നമ്മിൽ ഒരുപാട് രോഗികളുണ്ട് മാരകമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ കിഡ്നി ഫെയിലായവരെ അറ്റാക്ക് സംഭവിച്ചവരെ ആൻജിയോഗ്രാം ചെയ്ത് ആൻജിയോ പ്ലാസ്റ്റ് ചെയ്തവർ അങ്ങനെ പറഞ്ഞതും പറയാത്തതുമായ ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ കൊളസ്ട്രോൾ പ്രഷർ പ്രമേഹം ഉൾപ്പെടെയുള്ള ഷൈത്വാനീയത്തിൻ്റെ രോഗങ്ങളെ കൊണ്ട് പിശാചുബാധ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ കൂട്ടത്തിലുണ്ട് എല്ലാ രോഗങ്ങളും വെള്ളം കൊണ്ട് അത് ശിഫ ഇന്റെ വെള്ളമാണല്ലോ ആ സംസം കൊണ്ട് നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ ലഭിക്കാൻ വളരെ ആത്മാർത്ഥമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് എല്ലാവരും വളരെ കൃത്യമായി മനസ്സിലാക്കി പറയുന്നത് പോലെ ചെയ്താൽ വലിയ ഫലം ലഭിക്കുന്ന ഒരു ഒരാൾ സുബഹാന നാം അനുഭവിക്കുന്ന സകല രോഗങ്ങൾക്കും പ്രഭു സുബഹാന

അത് വലിയ ഷറഫുള്ള വലിയ ഭറക്കത്തുള്ള വെള്ളമാണ് സംസം വെള്ളം അത് വലിയ ഭറക്കത്തിൽ മാത്രമല്ല അത് അല്ലാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ് സംസം വെള്ളം ഈ ഭൂമുഖത്തിലുള്ള ഏറ്റവും ഏറ്റവും ഉത്തമമായ വെള്ളം അത് സംസം വെള്ളമാണ് മാത്രമല്ല സംസം വെള്ളം അത് ഉത്ഭവിച്ചത് അത് വളരെ പവിത്രമായ ഒരു ഭൂമിയിലാണ് അത് ഉത്ഭവിച്ചിട്ടുള്ളത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസുലുഹിഅലി ഹൃദയം ശുദ്ധീകരിച്ചത് ഒന്നിലധികം തവണ ഒന്നിലധികം തവണ ശുദ്ധീകരിച്ചത് അതേ ഈ ജംസം വെള്ളം കൊണ്ടാണ് ഹബിബായ സന്ദർഭങ്ങളുണ്ടായിരുന്നല്ലോ അതൊക്കെ കൊണ്ടാണ് ശുദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത് ഈ ജംസം ഈ ജംസം വെള്ളവുമായി ബന്ധപ്പെട്ട് അഷറഫുൽ മുഹമ്മദ് വാചകം നമുക്ക് ഓരോരുത്തർക്കും അറിയാം ലിമാ അതേതൊരു കാര്യത്തിന് വേണ്ടിയാണോ കുടിക്കപ്പെടുന്നത് പ്പെടുന്നത് ഏത് കാര്യത്തിനാണ് ആ കാര്യം സാധിക്കും എന്നാണ് അപ്പൊ നല്ല നെയ്യത്തോടു കൂടെ സംസം വെള്ളം കുടിച്ചാൽ അതിന് വലിയ ഫലമുണ്ട് എന്ന് മാത്രമല്ല മഹാന്മാരൊക്കെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സംസം വെള്ളം കുടിക്കാറുണ്ടായിരുന്നു എന്ന് കിതാബുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപ്പൊ സംസം വെള്ളം കുടിച്ച് നമ്മുടെ രോഗം മാറാൻ വേണ്ടിയിട്ട് ഏത് രോഗമാവട്ടെ ഇത് കേൾക്കുന്ന ആളുകളിൽ ഒരുപാട് രോഗികളുണ്ട് രോഗങ്ങളുടെ പേരൊന്നും പറയുന്നില്ല വ്യത്യസ്തങ്ങളായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് അവർക്കൊക്കെ അവരുടെ രോഗം മാറാൻ ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ വെള്ളം സംസം വെള്ളം ഇതുവരെ കുടിച്ചിട്ടുണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഉണ്ടെങ്കിൽ അറിയാം ഇനി ശാല ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ജംസം വെള്ളം കുടുക്കി അതിന് വലിയ ഷിഫ ഉണ്ടാകും അള്ളാഹു സുബാന ഹോത്താല നമുക്ക് ഷിഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതിന്റെ അതിൻ്റെ തൊട്ടുമ്പോൾ ജംസം വെള്ളവുമായി ബന്ധപ്പെട്ട് മഹാന്മാർ അത് ഉപയോഗിച്ച അത് അതിന്റെ ഫലം അവർക്ക് ലഭിച്ചതിൻ്റെ ചില വിഷയങ്ങൾ ഞാൻ എൻ്റെ കയ്യിൽ ഒരു കിതാബുണ്ട് കിതാബിൽ നോക്കിയിട്ട് അതിന്റെ ചില വിഷയങ്ങളെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ് മഹാനരായ ജോസി മഹാനവറുകൾ നബി സലാഹു അലൈഹി വസ്ല്ലാം അതങ്ങൾ പറയുന്നതായിട്ട് ഹദീസ് ഇങ്ങനെ കാണാം ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ ഈ വെള്ളം കുടിക്കപ്പെടുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും എന്നാണ് ഒരുപാട് മഹാന്മാർ അവരവരുടെ ദുനിയവിയും മുഹറവിയുമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ജംസം വെള്ളം അനീയത്താക്കിയിട്ട് കുടിക്കാറുള്ള പതിവുണ്ടായിരുന്നു ഒരു പ്രദേശത്ത് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ആ സ്ത്രീക്ക് ക്യാൻസർ പിടിപെട്ടു ക്യാൻസർ പിടിപെട്ടു എന്ന് മാത്രമല്ല വക്കാനത്ത് വാഫിലത്തെ അള്ളാഹുവിനെ ഓർക്കാതെ ജീവിച്ചിരുന്ന ഒരു സ്ത്രീ ആയിരുന്നു ആ അവള് എന്താ ബിസുഹത്തി അവളുടെ ഭംഗി അതേപോലെ നല്ല സൗന്ദര്യം സൗന്ദര്യമല്ലാഹോ നൽകിയിരുന്നു ആ ഭംഗിയിലും അവൾക്ക് അള്ളാഹു നൽകിയ ആരോഗ്യത്തിലും ചതിയിൽപ്പെട്ട് അങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു പ്രകൃതിയായിരുന്നു ആ സ്ത്രീക്ക് അങ്ങനെയാണ് അവൾക്ക് ക്യാൻസർ പിടിപെടുന്നത് ക്യാൻസർ പിടിപ്പെട്ടപ്പോൾ അലഹ അവളോട് ആളുകൾ അവളോട് പറയപ്പെട്ടു ലാ മിൻ ഇസാലത്തി ബുദ്ധിമാലി കീമോ പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ നടത്തണം അതേപോലെ തന്നെ ബ്രസ്റ്റിലാണ് ക്യാൻസർ പിടിപെട്ടത് അതുകൊണ്ട് ബ്രസ്റ്റ് റിമൂവ് ചെയ്യണം അത് ഇസാനത്ത് ചെയ്യണം അതിനെ റിമൂവ് ചെയ്യണം എന്നൊക്കെ ഡോക്ടേഴ്സ് അവരോട് പറഞ്ഞു അങ്ങനെ ഈ ഒരു മുടിയൊക്കെ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് കീമോ ചെയ്യേണ്ട സിറ്റുവേഷനൊക്കെ എത്തി അതേപോലെ തന്നെ ലഹയ്യ മുഖത്തിലുള്ള ഈ എല്ലുകളൊക്കെ വെളിവായി കാണുന്ന രൂപത്തിലേക്ക് ഈ ക്യാൻസർ പിടിപെട്ടിട്ട് ക്യാൻസർ എന്ന മഹാമാരി പിടിപെട്ടാൽ അങ്ങനെയാണല്ലോ എല്ലുകളൊക്കെ ഊട്ടി വരുമല്ലോ അങ്ങനെ ഈ മുഖത്തുള്ള എല്ലുകളൊക്കെ കാണാൻ തുടങ്ങി അതുപോലെ നഖങ്ങളും പല്ലുകളൊക്കെ വീണു പോകാനൊക്കെ തുടങ്ങി അങ്ങനെ ക്യാൻസർ അതിന്റെ മൂർധന്യ ദശയിലും അങ്ങേറ്റത്തെ അവസ്ഥയിലേക്ക് എത്തി അങ്ങനെ എത്തിയപ്പോഴാണ് പിന്നീട് ഒരു ആറുമാസം കഴിഞ്ഞപ്പോ വാഴസിറ്റത്തി അശുഹുരി ആറുമാസം കഴിഞ്ഞപ്പോ ആ ക്യാൻസറിന്റെ ആ ആ ഭീകരമായ രംഗത്തിലേക്ക് രംഗത്തിലേക്കെത്തിയപ്പോ എന്താ തൂക്കത്തിൽ തൂക്കം എന്താ വെയിറ്റ് കുറയാൻ തുടങ്ങി കളറ് അത് മങ്ങിപ്പോകാൻ തുടങ്ങി ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി അങ്ങനെയാണ് അവർ അള്ളാഹു സുബാനഹുലായിലേക്ക് ആരോ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി പറയുകയും അങ്ങനെ അവർ മക്കയിലെത്തുകയും മക്കയിലെത്തിയിട്ട് അവരും അവരുടെ ഭർത്താവും മക്കയിലെത്തി ബക്കത്ത് കസീറൻ രഞ്ഞ് പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് ദ്വായ ചെയ്തു അങ്ങനെ ദ്വാന ചെയ്ത് അവസാനം ആരോ അവരോട് പറഞ്ഞു വെള്ളം കുടിക്കാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ ഇപ്പൊ ക്യാൻസറിന്റെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അങ്ങനെ അവര് ജംസം വെള്ളം കുടിക്കാണ് ജംസം വെള്ളം ഈ നെയ്യത്ത് കരുതിയിട്ട് അവർ കുടിച്ചു കഴിഞ്ഞപ്പോ അവരുടെ ആ രോഗം പൂർണമായി ഷിഫയായി എന്ന് ചരിത്ര കിതാബുകളിൽ കാണാൻ സാധിക്കും താരീഹും മക്കത്തിൽ മുക്കറമ എന്ന കിതാബ് ഉൾപ്പെടെയുള്ള വേറെയും കിതാബുകളിൽ ഈ വിഷയം പ്രതിപാദിച്ചതായി കാണാം അവരുടെ രോഗം ഷിഫയായി എന്ന് പറഞ്ഞതായിട്ട് കാണാം അപ്പൊ രോഗം ഷിഫയാകാൻ വേണ്ടി ജംസം വെള്ളം ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ടും ജംസം വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ് മഹാന്മാരൊക്കെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി ജംസം വെള്ളം കുടിക്കാറുണ്ടായിരുന്നു എന്ന കിതാബുകളിൽ കാണാം സംസം വെള്ളം ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടും കുടിക്കാറുണ്ടായിരുന്നു മഹാനരായ ഷാഫി മാം അവിടുത്തെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഹൈഫലൊക്കെ വർദ്ധിക്കാൻ കാരണം സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് അങ്ങനെ നെയ്യത്ത് കരുതിയിട്ടുണ്ടായിരുന്നു ഷാഫി മാമിന് വലിയ ആ ഓർമ്മശക്തിയും നല്ല ബുദ്ധിശക്തിയും ഉണ്ടല്ലോ അങ്ങനെ മഹാന്മാരൊക്കെ പ്രത്യേകം നെയ്യത്തുകൾ മനസ്സിൽ കരുതിയിട്ട് സംസം വെള്ളം കുടിക്കാറുണ്ടായിരുന്നു അപ്പൊ രോഗം മാറാൻ വേണ്ടിയിട്ട് ംസം വെള്ളം എങ്ങനെയാണ് കുടിക്കേണ്ടത് ഏത് രൂപത്തിലാണ് കുടിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് അതേ രൂപത്തിൽ എല്ലാവരും ചെയ്താൽ അത് രോഗം മാറാൻ ഏത് രോഗമാണോ മാറേണ്ടത് അത് പ്രത്യേക ഇപ്പൊ ക്യാൻസറിന്റെ വിഷയം ഞാൻ പറഞ്ഞല്ലോ അതേപോലെ നമുക്ക് രോഗം മാറാൻ വേണ്ടിയിട്ട് ഈ രൂപത്തിൽ ജംസം വെള്ളം കുടിച്ചാൽ മതി മറ്റൊരു ചരിത്രം ഇതിൽ കാണാം അന്ന റജുലൻ ഷരിബ ഒരു ഭക്ഷണം ഒരാളുടെ അടുക്കൽ കൊണ്ടുവരപ്പെട്ടു ഫിഹി ഇബറത്തിൻ ആ ഭക്ഷണത്തില് ഒരു സൂചി ഉണ്ടായിരുന്നു ആ സൂചി ഉള്ളത് അയാൾക്കറിയില്ല അങ്ങനെ ഭക്ഷണം അത് കഴിക്കുന്നതിനിടയിൽ ആ സൂചി അവരുടെ തൊണ്ടയിൽ കുടുങ്ങി അത് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല അങ്ങനെ ശ്വാസം എടുക്കാനൊക്കെ പ്രയാസമായി മരണത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു ആ സമയത്ത് ചില ആളുകൾ അവരോട് നിങ്ങൾ ജംസം വെള്ളം കുടിക്കൂ എന്ന് പറഞ്ഞു അങ്ങനെ ജംസം വെള്ളം കുടിച്ചതിന് ശേഷം ഹുവിനോട് ഇതിന് ശിഫ ചെയ്യാൻ വേണ്ടി ദ്വായ ചെയ്യാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ ഒരു മസ്ജിദ് ഹെറോമിലെത്തി അവരെ സംസം വെള്ളം കുടിച്ചു കുടിച്ചു കഴിഞ്ഞ് അവരെ പ്രത്യേകം ഷിഫ ഇന് വേണ്ടി ദ്വാഴ ചെയ്തപ്പോൾ ആ രോഗം ശിഫയായി എന്ന് ഒരുപാട് കിതാബുകളിൽ കാണാം അങ്ങനെ സംസം വെള്ളം വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി മഹാന്മാരൊക്കെ കുടിച്ചത് നമ്മൾ കിതാബുകൾ പരിധി നോക്കുമ്പോൾ അതിലൂടെ നമുക്ക് വായിച്ചു മനസ്സിലാക്കാൻ സാധിക്കും إن شاء الله ومن ذلك أن الإمام الشافعي رحمه الله شربه للعلم فكان فيه غاية مهانا رأي شافعي إمام അതേപോലെ തന്നെ ജംസം വെള്ളം ഇൽമിനു വേണ്ടിയിട്ട് ആ നെയ്യത്താക്കിയിട്ട് കുടിച്ചു അങ്ങനെയാണ് ഷാഫി ഇമാമ അത്രയും വലിയ ആ രൂപത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്നൊക്കെ കിതാബിൽ കാണാം അപ്പൊ എങ്ങനെയാണ് രോഗം മാറാൻ വേണ്ടിയിട്ട് ജംസം വെള്ളം കുടിക്കേണ്ടത് അതിനെ ഈ പറയുന്ന കാര്യങ്ങൾ ഇതുപോലെ കൃത്യമായി ചെയ്യാം ജംസം വെള്ളം കുടിക്കുമ്പോൾ അത് വലത് കൈ കൊണ്ട് പിടിക്കാം വലത് കൊണ്ടാണ് കുടിക്കാൻ വേണ്ടി പിടിക്കേണ്ടത് അത് ഒരു കൈ താങ്ങു കൊടുത്തിട്ടോ നമ്മൾ സാധാരണ ചില ആളുകളൊക്കെ കുടിക്കുന്നില്ലേ വെള്ളം കുടിക്കുമ്പോൾ ഇടത് കൈ പിടിച്ച് വലത് കൈ കൊണ്ട് താങ്ങു കൊടുത്തത് അങ്ങനെയല്ല വലത് കൈ കൊണ്ട് തന്നെ ജംസ വെള്ളം കുടിക്കാൻ വേണ്ടി എടുക്കുക കിബിലായിലേക്ക് മുന്നിടുക ബിസ്മില്ലാഹി റഹിമാൻ റഹീം എന്ന് ചൊല്ലുക ഇരുന്ന് കുടിക്കുക മൂന്ന് മുറുക്കായിട്ട് കുടിക്കുക അത് ധാരാളമായിട്ട് വയറ് മതിയാകുന്നത് വരെ കുടിക്കുക കുടിച്ചതിന് ശേഷം അലഹമ്മില്ലാഹ് എന്ന് പറയുക എന്നിട്ട് അവൻ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ കുടിക്കുന്നത് ആ കാര്യം പറയാം അത് പറയേണ്ടത് എങ്ങനെയാണെന്ന് കിതാബിലുണ്ട് അതേപോലെയാണ് നിങ്ങൾ പറയേണ്ടത് ഇപ്പൊ രോഗം മാറാൻ വേണ്ടിയാണോ ഒരാൾ കുടിക്കുന്നത് എങ്കിൽ അവൻ ചെയ്യേണ്ടത് ഈ ഈ അദപ്പുകളൊക്കെ പാലിക്കണം ഏതാണ് അതബ് വലത് കൈ കൊണ്ട് ഒന്ന് രണ്ട് തിടിലായിലേക്ക് മുന്നിടുക മൂന്ന് കുടിക്കുന്നതിനും ബിസ്മി ചൊല്ലുക നാല് ഇരുന്ന് കുടിക്കുക മൂന്ന് മുറുക്കായി കുടിക്കുക അതേപോലെ തന്നെ മതിയാവോളം കുടിക്കുക കുടിച്ചതിനു ശേഷം അല്ല

മിൻ ി അള്ളാഹു ഫിനി എന്ന് പറയും കുടിച്ചു കഴിഞ്ഞിട്ട് ഈ അദപകളൊക്കെ പാലിച്ച് കുടിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയാം ചില വിഷയങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ അത് മനസ്സിലാകുന്നില്ല എഴുതി കാണിക്കണം എന്ന് പറയുന്നുണ്ട് ഇത് ഇന്നിപ്പോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് അത്രയും തിരക്കുകൾക്കിടയിലാണ് എഴുതി കാണിക്കാന് അത് തയ്യാറാക്കാനുള്ള സമയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് ഇതാണ് അതുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് പറയുന്നത് ഇത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതേപോലെ നിങ്ങൾ പറഞ്ഞാൽ മതി എഴുതി കാണിക്കുന്നത് ഒരു പക്ഷേ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അത് നിങ്ങൾ വായിക്കുമ്പോ തന്നെ തെറ്റാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് അപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറയുന്നത് പോലെ കൃത്യമായിട്ട് ചെയ്യാം നേരത്തെ ഞാൻ പറഞ്ഞ വിഷയം മനസ്സിലായല്ലോ ആ ഏഴ് കാര്യങ്ങൾ കൃത്യമായി പാലിക്കുക എന്നിട്ട് നമ്മൾ രോഗം മാറാൻ വേണ്ടിയാണ് കുടിക്കുന്നത് എങ്കിൽ ഇങ്ങനെ പറയുക എന്നാൽ ഇതില്ലാഹി തല അള്ളാഹുവിന്റെ ഇതിനകൊണ്ട് നിങ്ങൾ ഏത് രോഗം മാറാൻ വേണ്ടിയാണോ അത് കുടിച്ചത് ആ രോഗം മാറും എന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് അപ്പൊ രോഗം മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ രോഗങ്ങളെ ശിഫയാകാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അണലാണിത് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയോ ആത്മാർത്ഥമായി ചെയ്തു നോക്കി സൂചി തൊണ്ടയിൽ കുടുങ്ങിയ ആ മഹാന്റെ ആ സൂചി അവരറിയാതെ നിന്ന് എടുക്കാൻ കാരണമായ ള് കവിളിലെല്ലുകള് മുഖത്തിലെ എല്ലുകള് ശരീരത്തിന്റെ തൂക്കം പോലും നഷ്ടപ്പെട്ട് ഡോക്ടേഴ്സൊക്കെ കീമോ ചെയ്യാൻ വേണ്ടി പറഞ്ഞു അതേപോലെ തന്നെ ആ ഭംഗിയും ആ കളറൊക്കെ ഒരു സ്ത്രീ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സംസം വെള്ളം കുടിച്ചപ്പോൾ രോഗം മാറി എന്ന് പറയുന്നു മഹാനരായ ഇമാമുൻ ഷാഫി റഹ്മി അലഹി മധുഹബിന്റെ ഇമാമാണ് അവര് പ്രത്യേകം ഒരു നെയ്യത്ത് കരുതി കുടിച്ചപ്പോ നമുക്ക് ജീവിതത്തിൽ കണ്ടു മഹാനരായ ഇമാമുൻ ഷാഫി വയസ്സിൽ വിശുദ്ധ ഈശുത്വക്കുറു മനഃപാഠമാക്കാൻ മാത്രം നമുക്ക് മക്കളില്ലേ ഏഴു വയസ്സുള്ള നിങ്ങളുടെ സ്വന്തം മക്കളിലേക്ക് നോക്കൂ അവരുടെ ബുദ്ധിയും അവരുടെ ഫഹമും അവരുടെ അക്കിലൊക്കെ എത്രത്തോളമാണ് ഉള്ളത് ഞാൻ അവരെ താഴ്ത്തി പറയുകയല്ല അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഷാഫി മാമിന്റെ ബുദ്ധി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് ജംസം വെള്ളം കുടിക്കുമ്പോൾ അങ്ങനെ നീയത്താക്കിയിരുന്നു അത് ഹബീബായ സാഹു അല്ലെല്ലാം നിങ്ങളുടെ വാക്കാണ് െ ഒന്നും പറയാറില്ല അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നതാണ് പറയുന്നത് ആ നാക്കിൽ നിന്നാണ് വന്നത് എന്താവശ്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ വെള്ളം കുടിക്കുന്നത് ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് അതുകൊണ്ട് തന്നെ എന്റെ ശബ്ദം ക്ഷമിക്കുന്ന പ്രിയമുള്ള മമ്മിനീകളെ ബ്രസ്റ്റ് ക്യാൻസർ പിടിപ്പെട്ട ആ സഹോദരി ആ സ്ത്രീക്കാണ് അങ്ങനെ ആ രോഗം മാറിയതെങ്കിൽ നമ്മളെ രോഗം അള്ളാഹു മാറ്റാൻ ഈ ജംസം വെള്ളം കൊണ്ടുള്ള ഒരു കാരണമാക്കും അത് എത്ര തവണ അത് ഇടയ്ക്കിടയ്ക്കൊക്കെ കുറിക്കുക ഈ രൂപത്തിൽ കുടിക്കാം സംസം വെള്ളം എല്ലാവരുടെയും വീട്ടിലുണ്ടാകും ഷെയറോം പാർക്കിന്റെ വെള്ളം വീട്ടിലുണ്ടാകും രണ്ടും പറക്കത്തുള്ള വെള്ളമാണ് സംസം വെള്ളം കുടിക്കുമ്പോൾ ഈ പ്രത്യേക നെയ്യത്താക്കിയിട്ട് കുടിക്കാൻ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ചെയ്യണം വലതു കൈ കൊണ്ട് പിടിക്കണം കപിലാവിലേക്ക് മുന്നിടണം കുടിക്കുന്നതിനെ ബിസ്മി ലാഹിറമി റഹിം എന്ന് പൂർണ്ണമായി ചൊല്ലണം മൂന്ന് മുറുക്കായിട്ട് കുടിക്കണം ധാരാളം കുടിച്ച് ആ കുടിച്ചതിന് ശേഷം അലഹമദില്ലാഹ് എന്ന് ഏർ പറഞ്ഞു അള്ളാഹുവിനെ സ്തുതിച്ച് ഞാൻ ഈ പറയുന്ന രൂപത്തില് അള്ളാഹുവിനോട് ചോദിക്കം വെള്ളം കുടിച്ച ഉടനെയുള്ള ജാപത്തി സമയങ്ങളിൽ സമയമാണ് സമയമാണ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരുപാട് സമയങ്ങളുണ്ട് നമുക്കൊക്കെ അറിയാം വെള്ളിയാഴ്ച ദിവസത്തിൽ അള്ളാഹു സുബാനുഹോത്തായ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട് ആ സമയത്തിൽ അള്ളാഹു എന്ത് ചോദിച്ചാലും ഉത്തരം നൽകും പക്ഷെ അത് ഏത് സമയമാണെന്ന റബ്ബ് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല അത് ചില ബിരുദന്മാരുടെ കളി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവര് ആ സമയം മനസ്സിലാക്കിയാൽ അവരെല്ലാം കഴിഞ്ഞ് ആ സമയത്തേക്ക് എത്തി അള്ളതിനോട് ആരും ചെയ്യല്ലോ നമ്മളെല്ലാം പൂർണ്ണമായും ആ ദിവസം മുഴുവനായിട്ടും അള്ളാഹുവിലേ ഇബാദത്ത് ചെയ്ത് ആ സമയം ഏതാണെന്ന് അറിയാതിരിക്കുമ്പോൾ മുഴുവൻ സമയം ചെയ്യല്ലോ എന്തിനെ ആ സമയം ഉൾപ്പെടെ ആ സമയം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിബാധത്ത് കൊണ്ട് ആ ദിവസം മുഴുവനും വ്യാപൃതനാവാൻ വേണ്ടിയാണ് അള്ളാഹു അത്തരം കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് അതിൽ രഹസ്യങ്ങളുണ്ട് ആ രഹസ്യങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ല അപ്പോ അതുപോലെ ഒരു ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ് ംസം വെള്ളം കുടിച്ചതിനു ശേഷമുള്ള സമയം അള്ളാഹു സുഹാന ഈ ആമലു ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു അവരുടെ എല്ലാ രോഗങ്ങൾക്കും ആജിലായ ഷിഫ നൽകട്ടെ ഇത് രോഗങ്ങളെ കുറിച്ചാണ് പറഞ്ഞത് ഇനി എന്തു നീയത്ത് കരുതിയിട്ടും കുടിക്കാം ഷഫി ഇലമിന് വേണ്ടി കുടിച്ചതുപോലെ നമുക്ക് എന്ത് നീയത്തുണ്ടോ അതൊക്കെ കരുതിയിട്ട് ജംസ വെള്ളം കുടിക്കാം അള്ളാഹു ആജിലായ കാമിലായ ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ